അപ്പോൾ ചെറിയൊരു വീഡിയോ, ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് വല പിടിക്കുന്നതൊക്കെ നോക്കാം. ആരെങ്കിലും വല പിടിക്കുന്നുണ്ടോ, എന്തെങ്കിലും കിട്ടുന്നുണ്ടോ എന്നൊക്കെ നോക്കാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും കമൻറ്റ്, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലിടുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ഇവര് അവിടെ നിന്ന് ഇങ്ങോട്ട് വളക്കാനാണ്.
ഇങ്ങോട്ട് വളക്കാനാ? ഇല്ലല്ല.
അതാ ചന്തി കയറും.
ഏ
ചന്തിയാവുന്ന.
ആ ഒന്ന് കാണാല്ലേ കിർക്കാ. ആരേലും ഒന്ന് ചവിട്ടല്ലേ ഇറക്കാന്ന്.
ദൈവ
അല്ലല്ല,
തോക്ക് കാണുന്നുണ്ട്.
മീൻ കിട്ടോടാ,
മീൻ
എല്ലാം കുടുങ്ങല്ലോ, ചണ്ടിയും.
ഇവിടെ ഒരു കാര്യമുണ്ട്, ഇതിൽ നിറച്ചും ചന്തിയില്ല. ആ വെള്ളം നിറച്ചും ചന്തിയാണ്.
കയറ്റം വലല്ലേ?
ഗിറ്റാറ്.
അതിലിട്ടൊരു വല. വലി നിർത്തല്ലേ, വലി നിർത്തല്ലേ.
ആ വീശിക്കാരെ വല വൃത്തിയാക്കി കൊടുത്ത് അരഞ്ചിൽ വെച്ച് വെച്ചിട്ട്.
ചെമ്മീൻ പിടിച്ചിട്ട് പോള. ഇതാ ഇവിടുന്ന് കൊടുത്ത ഇപ്പുറത്ത് കൊടുക്കണ്ടേ?
യൂട്യൂബിലിടാൻ തന്നെയല്ലേ?
വല കയറ്റണം, ചവിട്ടുവല.
കുറച്ചെടുക്കടാ, എന്നാലല്ലേ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുള്ളൂ. അങ്ങനെ എടുക്കുക, സൂം ചെയ്ത് കഴിഞ്ഞാൽ.
അമ്മ എനിക്ക് പോയാ അങ്ങനെ ഓടിച്ചോ ആദ്യം. അടുത്ത വലക്ക് ഇറങ്ങിട്ടോ. കൊമ്പത്ത് കയറണ്ട.
സുഹൃത്തുക്കളെ.
എന്താണ്ടാ ചെമ്മീനുണ്ടതിലേ നിറച്ച് കണ്ടില്ലേ?
ആ ചെമ്മീനിലോട്ടാ, ചെമ്മീനിലോട്ടാ, ചെമ്മീനിലോട്ടണ്ടാ, ചെമ്മീനിലോട്ടാ, ചെമ്മീനിലോട്ടണ്ടാ, ചെമ്മീനിലോട്ടാണ്, ചെമ്മീനിലോട്ടണ്ടാ.
ചെമ്മീൻ സെറ്റാണ്ടാ, ചെമ്മീനിലോടാ, ചെമ്മീൻ തന്നെ.
അത് റൺസർ പോണി.
ചെമ്മീനാണത്, ഇത് ചെമ്മീനല്ലാണ്ട്. ആ ബിരിയാണി വെക്കണം നമുക്ക്. വലിക്ക്. ഇന്ന് ബിരിയാണി ഒരു ബോക്സ് പെട്ടിരിക്കടാ, പെട്ടിരിക്കെ, പെട്ടിരിക്കെ. ഇത് ചെമ്മീനാണ്, ചെമ്മീന്, ഇത് ചെമ്മീന്. ഞങ്ങൾക്കറിയാം. പെട്ടിരിക്ക്, പെട്ടിരിക്ക്.
അവിടെ
പിടിച്ച് വലിച്ചിട്ട്.